ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഗണപതി നാരങ്ങ, അതായത് മാതള നാരങ്ങ കൊണ്ടുള്ള അച്ചാറാണ്. എല്ലാവർക്കും അറിയുന്നതാണ്. ഞാനിതുവരെ പാചകത്തിൻ്റെ വീഡിയോ ചെയ്തിട്ടില്ല, എന്നാലും ഒന്ന് ട്രൈ ചെയ്യുകയാണ്. എനിക്കിഷ്ടം ഇഷ്ടപ്പെട്ട ഒരച്ചാറാണ് മാതള നാരങ്ങ അച്ചാർ. കടുക്, കറിവേപ്പില, വറ്റൽ മുളക്, വെളുത്തുള്ളി ഇവ ഒന്ന് എണ്ണയിൽ വഴറ്റി നന്നായി മൂപ്പിച്ചെടുക്കണം. അതിന് മുന്നോടി തന്നെ നാരങ്ങ മുറിച്ച് ഉപ്പ് ചേർത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായി വഴറ്റിയിരിക്കുന്ന കറിവേപ്പിലയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം മഞ്ഞൾപ്പൊടി, കശ്മീരി മുളക് പൊടി, അതോടൊപ്പം അടുത്തതായിട്ട് കുറച്ച് വിനീഗർ, അതൊരു പുളിപ്പ് രസം കൂട്ടാനും അതോടൊപ്പം തന്നെ അച്ചാർ കുറച്ച് ദിവസത്തേക്ക് നമുക്ക് ഉപയോഗിക്കാൻ പര്യാപ്തമായ രീതിയിൽ വെക്കുന്നതിന് വേണ്ടിയിട്ടാണ്. വിനീഗർ ഒഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് തിളക്കണം. അപ്പോൾ അതോടൊപ്പം തന്നെ കുറച്ച് നാടൻ പുളി പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം ഒഴിക്കണം. അത് നമ്മുടെ മാതള നാരങ്ങ അച്ചാർ എന്ന് പറയുന്നത് ശരിക്കും ഒരു എരിവും പുളിയും ഉപ്പും എല്ലാം ചേർന്നതാണ്. അതിന് ചെറിയൊരു മധുരം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ശർക്കര, നമ്മളെ നാട്ടിലെ വെല്ലം കുറച്ച് പൊടിച്ചിട്ട് ചേർക്കും. പിന്നെ കായപ്പൊടി, ഞാൻ സാധാരണ LGയുടെ കായമാണ് ഉപയോഗിക്കുന്നത്. കായപ്പൊടി ഇട്ടതിന് ശേഷം വീണ്ടും നന്നായി ഇളക്കണം. നന്നായി ഇളക്കിയിട്ട് നന്നായിട്ട് തിളക്കണം. തിളക്കുമ്പോൾ നാരങ്ങ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. മുഴുവൻ നാരങ്ങയും പാത്രത്തിനകത്തേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ചുറ്റിലും ഇളക്കി യോജിപ്പിച്ചു കൊണ്ടേയിരിക്കണം.
കുറച്ചും കൂടെ ബാക്കിയുണ്ട്, ആ നാരങ്ങ കൂടെ ചേർത്തു. അപ്പോൾ നാരങ്ങയിൽ ഓൾറെഡി കല്ലുപ്പ് ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് തിളച്ച് യോജിപ്പായതിന് ശേഷം അതിൻ്റെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം രണ്ടാമത് ചേർക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എടുത്തത് അത്ര ശരിയായിട്ടില്ല, എന്നാലും ഒരു കുഞ്ഞു പരിശ്രമമാണ്. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം. വീഡിയോ എടുത്തത് ശരിയല്ലെങ്കിലും ടേസ്റ്റിൽ കുറവുണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടമുള്ളതും ഞാൻ പാചകം ചെയ്യുന്നതുമായ ഒരു അച്ചാറാണ്. ഇനിയിപ്പോൾ മീഡിയം ഫ്ലെയിമിൽ നന്നായി തിളപ്പിക്കുകയാണ്. തിളപ്പിക്കുമ്പോൾ വെല്ലത്തിൻ്റെ ടേസ്റ്റ്, പുളിയുടെ ടേസ്റ്റ്, പിന്നെ കായം, മുളക് പൊടി ഇതെല്ലാം ചേർന്ന് ഉപ്പ് പിടിച്ച് നല്ല രീതിയിലാവും. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചു കൊണ്ടേയിരിക്കണം. നല്ല സ്പൈസിയാണ്, സ്വീറ്റാണ്. എന്നാൽ ആ നാരങ്ങയുടെ ചെറിയൊരു